Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ദേശീയ സരസമേളയിൽ എഴുപത് അംഗ ഫുഡ് കമ്മിറ്റിയായിരുന്നു ഊട്ടുപുരയുടെ കാവലാളുകൾ. ഊട്ടുപുരയെ സജീവമായി നിലനിർത്തുക തന്നെയായിരുന്നു ഇവരുടെ ദൗത്യം.
ചാലിശ്ശേരിയിൽ നടന്ന ദേശീയ സരസ്മേളയുടെ ഏറ്റവും വലിയ ആകർഷണം അവിടുത്തെ രുചിവൈവിധ്യങ്ങളായിരുന്നു. എന്നാൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്ന ഈ ഫുഡ് കോർട്ടിന് പിന്നിൽ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വലിയ സംഘമുണ്ടായിരുന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി ചെയർമാനായ സരസ്മേള ഫുഡ് കമ്മിറ്റി. എഴുപതോളം സന്നദ്ധ പ്രവർത്തകരാണ് മേളയുടെ ഈ ഊട്ടുപുര സജീവമായി നിലനിർത്താൻ രംഗത്തുണ്ടായിരുന്നത്.
വല്ലാത്ത ആ, ഒരു ജനപ്രവാഹമാണ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഫുഡ് കോർട്ട് സജീവമാണ്. ഇന്നലെ വരെ ഉള്ള ബിസിനസ് എന്ന് പറയുന്നത് ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷം കടന്നിരിക്കുന്നു. രണ്ട് കോടിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. എല്ലാ വിഭാഗങ്ങളും പ്രത്യേക ആ, ആ, എന്താണ് രുചിയിലുള്ളതാണ്. അതുപോലെ തന്നെ വിവിധ സ്ഥ- സംസ്ഥാനങ്ങളിൽ, ഏതാണ്ട് ഏഹ്, എട്ടോളം സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ രുചിക്കൂട്ടുകൾ നമ്മുടെ നാട്ടുകാർക്ക്.
രാവിലെ ഒൻപത് മണിക്ക് പ്രാതൽ വിതരണത്തോടെ തുടങ്ങുന്ന ഇവരുടെ ഡ്യൂട്ടി അവസാനിക്കുന്നത് പുലർച്ചെ രണ്ടര മണിയോടുകൂടിയാണ്. കണക്കുകൾ തീർത്തും ഇവർ ഉറങ്ങാൻ എത്തുമ്പോൾ നേരം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാകും. കേവലം ഒരു കമ്മിറ്റി എന്നതിലുപരി ഫുഡ് കോർട്ടിലെ സംരംഭകർക്കാവശ്യമായ പാചക വസ്തുക്കളും മറ്റും ഭൗതിക സൗകര്യങ്ങളും കൃത്യമായി എത്തിച്ചു നൽകിയത് ഇവരായിരുന്നു.
കാലത്ത് ഒമ്പത് മണിക്ക് വരുന്ന ഞങ്ങൾ പുലർച്ചെ ഒരു മൂന്ന് മണിക്കൊക്കെയാണ് ഭക്ഷ്യമേളയുടെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത്. ഇതൊരു പുതിയ അനുഭവമാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള, അതുപോലെ തന്നെ പ- ഈ ജി- സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലുള്ള വിവിധ ഭക്ഷ്യ വിഭവങ്ങൾ, ഒരു മിനി ഇന്ത്യയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം സൗഹാർദ്ദത്തോടു കൂടി ഒരു ഇന്ത്യയുടെ മിനി മിനിയേച്ചറാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം അതുപോലെ തന്നെ അട്ടപ്പാടി ആ, വ- വനസുന്ദരി ഏറ്റവും മികച്ച രീതിയിൽ വനസുന്ദരിക്ക് നല്ല ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ ലഭിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ ഭക്ഷ്യ വിഭവങ്ങളും വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ, അതുപോലെ തന്നെ വേസ്റ്റ് വേസ്റ്റ് ഏറ്റവും വലിയൊരു പ്രശ്നം നേരിടുന്നത് വേസ്റ്റിനായിരുന്നു. പക്ഷെ അത് വളരെ ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം സംതൃപ്തമായിട്ടാണ് ഇവിടെ വരുന്ന ഓരോരുത്തരും പിരിഞ്ഞു പോകുന്നത് എന്നുള്ളത് കൊണ്ട് സംഘാടകർക്കും വളരെയധികം ആത്മ.
മുപ്പത്തിയഞ്ച് സ്റ്റാളുകളായി അഞ്ച് കൂപ്പൺ കൗണ്ടറുകളാണ് കമ്മിറ്റിക്ക് കീഴിൽ സജ്ജമാക്കിയിരുന്നത്. ഐഫോൺ കമ്പനിയുടെ സാങ്കേതിക സഹായത്തോടെ ഏറ്റവും വേഗത്തിലും സുതാര്യമായ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിച്ചിരുന്നു. തിരക്ക് നിയന്ത്രിക്കുവാനും കൃത്യമായ ബില്ലിങ്ങിനും ഈ സംവിധാനം വലിയ കരുത്താണ് പകർന്നു നൽകിയത്. രുചി മാത്രമല്ല, ഗുണനിലവാരവും ശുചിത്വവുമാണ് ഇവരുടെ മുഖമുദ്ര. Quality management, hygiene, waste management എന്നിങ്ങനെ വിവിധ തലങ്ങളിലായാണ് ഈ എഴുപതംഗ സംഘത്തിന്റെ പ്രവർത്തനം.
അടുക്കളയ്ക്ക്, അതായത് മൂന്ന് സ്- ആ, മൂന്ന് ഡിസ്ട്രിക്റ്റിന് അല്ലെങ്കിൽ സംസ്ഥാനത്തിനും കൂടിയിട്ടാണ്, മിക്സ് മിക്സ് ആയിട്ടാണ്. അവർക്കൊരു ഷെഫ് എന്നുള്ള നിലയിൽ അതിൽ ഒരു എക്സിക്യൂട്ടീവ് ഷെഫും പിന്നെ മൊ- മൊത്തത്തിൽ മാനേജ് ചെയ്യാനായിട്ട് ഒരാളും, അങ്ങനെയാണ് സിസ്റ്റം പോകുന്നത്. അപ്പോൾ ഇതില് ഏഹ് പ്ര- പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരെ ഏഹ് ഓരോരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. അതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്, എത്ര എത്രത്തോളമാണ് കൊടുക്കേണ്ടത്, അവരെ ഹൈജീൻ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ എൽ- എല്ലാ ദിവസവും ഇവർക്ക്, നമ്മുടെ സംരംഭകർക്ക് പ്രത്യേക പരിശീലനം നൽകി മോർണിംഗിലും പിന്നെ ഈവനിങ്ങിലും ഒരു ബ്രീഫ് ഡിസ്കഷനൊക്കെ ആയിട്ട് ഏഹ് കച്ചവടമില്ലാത്ത ആ, നമ്മുടെ സംരംഭകർക്ക് അതിലുള്ള എന്തെങ്കിലും ഒരു ഐറ്റംസ് ആഡ് ചെയ്തിട്ട് കച്ചവടം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളും.
വിളമ്പുന്ന ഭക്ഷണത്തിന്റെ നിലവാരം ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്നെ ഫുഡ് കോർട്ട് പരിസരം മലിനമുക്തമായി മാലിന്യമുക്തമായി സൂക്ഷിക്കുവാനും ഇവർ അതീവ ജാഗ്രത പുലർത്തിയിരുന്നു.